സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റ് ചെയ്ത് നിങ്ങൾ ഒരിക്കലും അവരോട് പറയുന്നില്ല നിങ്ങളെല്ലാവരും എൻ്റെ ഇൻ്റർലോക്ക് വാങ്ങണമെന്ന് ഒരിക്കലും പറയില്ല, നിങ്ങൾ എൻ്റെ പെയിൻറ്റ് വാങ്ങണമെന്ന് നിങ്ങൾ പറയൂല. പകരം ഒരു സ്ഥലത്ത് ഇൻ്റർലോക്ക് പതിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങൾ നിങ്ങളങ്ങ് പറയുന്നു. അപ്പോൾ എന്തായി? ഇത് ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഇത് നോക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണും. അതിന് മുകളിൽ നിങ്ങളെ നമ്പറൊക്കെ വെക്കും.
സാറ് പറയുന്നത് എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടാലും നല്ലതായിരിക്കും അല്ലേ സാർ?
എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടാൽ എല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം ചെയ്യണം, നിർബന്ധിച്ച് ചെയ്യണം.
ഇതുവരെ അങ്ങനെ ആരും ചെയ്തില്ല.
പുതിയ പ്രോഡക്റ്റ് വരുമ്പോൾ ആരെങ്കിലും ഒരാൾ നല്ല പ്രസൻ്ററായിട്ടുള്ള ഒരാൾ ഇന്ന് ശില്പിയുടെ ഒരു പേരിൽ ഒരു വീഡിയോ ചാനൽ ഉണ്ടാക്കുന്നു. എന്നിട്ട് അവരോട് പറയുന്നു ഇന്ന പ്രോഡക്റ്റ് ഇന്ന സംഗതി ഇവരോടൊപ്പം ആകുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ മുറ്റം നന്നാക്കുന്ന സമയത്ത് കോസ്റ്റ് കുറയ്ക്കാം എന്നതിനെ പറ്റി പറയുന്നു. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നു ഇന്ന സ്ഥലത്ത് നിങ്ങൾ ഇൻ്റർലോക്ക് പതിക്കരുത്. അപ്പോഴെന്തായി? ആളുകൾ അതിലേക്ക് ശ്രദ്ധിക്കും. ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോഴെന്തായി? പ്രസൻസ് കാണാൻ തുടങ്ങി. ശില്പി എന്നുള്ള പറയുന്ന ബ്രാൻഡിനെ പറ്റിയിട്ട് ആളുകൾ അറിഞ്ഞുകൊണ്ടേയിരിക്കും. എവിടെയും നിങ്ങൾ പറഞ്ഞിട്ടില്ല എൻ്റെ പ്രോഡക്റ്റ് വാങ്ങണോ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ എവിടെയും പറയാറില്ല നിങ്ങൾ എന്നെ വിളിച്ചോ. ഞാനിങ്ങനെ കോണ്ടന്റ് കൊടുത്തുകൊണ്ടേയിരിക്കും. ഈ കാലഘട്ടത്തിൽ കോണ്ടന്റ് മാർക്കറ്റിംഗാണ്. ബന്ധപ്പെട്ട സംഗതികളെപ്പറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ് കൊടുത്തുകൊണ്ടേയിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രസൻസ് അറിഞ്ഞുകൊണ്ടേയിരിക്കും. എല്ലാ മീഡിയയിലും യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതെല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
സാറിന്റെ ചാനൽ സ്ഥിരം നോക്കാറുണ്ട്.
ചെയ്യാറുണ്ട്.
കാണാറുണ്ട്.
Thank you, thank you. നിങ്ങളെല്ലാവരും ചെയ്യണം സാറിനെ പോലെ തന്നെ കേട്ടോ. ഞാൻ മാർക്കറ്റ് ചെയ്യാണ്. മാർക്കറ്റ് ചെയ്തെങ്കിലേ രക്ഷയുള്ളൂ ഇനിയുള്ള കാലം. ഇനിയുള്ള കാലം മാർക്കറ്റ് ചെയ്തെങ്കിലേ ഒക്കുള്ളൂ. കോണ്ടന്റ് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാമിൽ 1 മിനിറ്റ് റീലിൽ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് കുറേ നല്ല ഫോട്ടോഗ്രാഫർ നല്ല വീഡിയോ പിടിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് എടുത്തു കഴിഞ്ഞാൽ മാസത്തിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ട് ഇടുകയാണെങ്കിൽ നല്ല കവറേജ് ആയിരിക്കും. ആളുകൾ വരും, പതിയെ പതിയെ അറിയും. ചിന്തയിൽ വെച്ചോ, ഓർമ്മിച്ച് വെച്ചോ. അത് പിന്നെ നിങ്ങൾ സെയിൽസിലേക്ക് എൻക്വയറി വരും. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മൊബൈൽ നമ്പർ അവിടെ വെക്കാൻ തുടങ്ങും, ശില്പിയുടെ ലോഗോ വെക്കാൻ തുടങ്ങും, കോണ്ടാക്ട് ചെയ്യും. ആ കോണ്ടാക്ട് ചെയ്ത ആളെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ട് ഒരു സെയിൽസ്മാനെ വെച്ചിട്ട് ക്ലോസ് ചെയ്യാം. ഈ തരത്തിലേക്ക് കാര്യങ്ങൾ പോവും, അറിയാതെ പോവും. എത്തിയിട്ടില്ല എങ്കിൽ ഇൻഡസ്ട്രിയിൽ നിന്ന് ഔട്ടാവും. നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യണം. സോഷ്യൽ അവയർനെസ് കൃത്യമായിട്ട് മനസ്സിലായോ? എന്താണ് ചുറ്റുവട്ടത്ത് നടക്കുന്നത് ഞാനും അറിയണം. എൻ്റെ ഇൻഡസ്ട്രിയിൽ നടക്കുന്നതിനെ പറ്റി ഞാൻ അറിയണം. എൻ്റെ ഇൻഡസ്ട്രിയിൽ എന്താണോ നടക്കുന്നതെന്നുള്ളത് എനിക്ക് അവയർനെസ്, സാമൂഹ്യ ബോധം, സാമൂഹിക അവബോധം അതുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ.